എടാ അപ്പൂസേ, എന്റെ വണ്ടി ഓട്ടിക്കുവാണോ? ഓട്ടിക്ക്, ഞാൻ നിനക്ക് എങ്ങനെ വണ്ടി ഓട്ടിക്കണമെന്ന് പറഞ്ഞു തരാട്ടോ. എടാ അപ്പൂസേ, ഞാൻ നിനക്ക് വണ്ടി ഓട്ടിക്കാൻ പറഞ്ഞു തരാം. എന്നാ നീ എന്റെ കൂടെ മാത്രം തന്നെ കളിക്കണം. ഈ രണ്ട് പെൺകുട്ടികളുടെ കൂടെ നീ കളിക്കാനേ പാടില്ല. എന്താ പറഞ്ഞാ ഇവര് രണ്ടുപേരും എന്നെ കളിക്കാൻ ചേർത്തേ ഇല്ല. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്ക് മാത്രം കളിക്കാട്ടോ. നമ്മ രണ്ടുപേരും കളിക്കുമ്പോ ഇവര് രണ്ടുപേരിനെ ചേർത്തണ്ട, നമുക്ക് മാത്രം കളിക്കാം. ശരിയാടാ അപ്പൂസേ? ആ ശരി, എന്നാ കളിക്കാം വാ. റിയാ കുട്ടി, ഇത് കണ്ടോ? ഞാനേ എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ ഈ മേക്കപ്പ് സെറ്റ് കൊണ്ടുവന്നതാ. ഇതിൽ എത്ര കളർ ഉണ്ട് കണ്ടോ? ഞാൻ നിനക്ക് മേക്കപ്പ് ഇട്ട് തരാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. നമുക്ക് മേക്കപ്പ് ഇട്ട് കളിക്കാവാ? ചുക്കി, നമുക്ക് പിന്നെ മേക്കപ്പ് ഇട്ട് കളിക്കാം. അമ്മൂസിനിപ്പോ അച്ചക്ക് കഴിക്കണം പോലെ ഉണ്ട്. ഐസ്ക്രീമോ? റിയ, നമ്മ ഇന്നലെയല്ലേ ഐസ്ക്രീം കഴിച്ചത്? നിന്റെ അച്ഛൻ നമ്മളെ പുറത്ത് കൊണ്ടുപോയി ഐസ്ക്രീം വാങ്ങിച്ചു തന്നില്ലേ? ഇപ്പൊ പിന്നെ ഐസ്ക്രീം വേണമെന്ന് ചോദിച്ചാ നിന്റെ അച്ഛൻ നമ്മളെ ചീത്ത പറയും. ചുക്കി, നമുക്ക് അച്ഛൻ കൊണ്ട് അച്ചയ്ക്ക് ചോദിക്കണ്ട, നമുക്ക് പുറത്തും പോണ്ട. നമുക്ക് വീട്ടിൽ തന്നെ അച്ചയ്ക്ക് ഉണ്ടല്ലോ. നമുക്ക് വീട്ടിലുള്ള അച്ചയ്ക്ക് എടുത്ത് കഴിക്കാം. വീട്ടിലോ? വീട്ടിലെവിടെ ഐസ്ക്രീം ഉള്ളത്? ഞാൻ കണ്ടില്ലല്ലോ. അത് ഇന്നലെ നമ്മ അച്ഛൻ പുറത്ത് കൊണ്ടുപോയി അച്ചയ്ക്ക് വാങ്ങിച്ചു തന്നില്ലേ? അപ്പോ അച്ഛൻ വീട്ടിലേക്ക് അമ്മയ്ക്കും കൂടെ വേണമെന്ന് പറഞ്ഞ് ഒരു വലിയ ബോക്സ് അച്ചയ്ക്ക് വാങ്ങിച്ചു. അത് ഞാൻ കണ്ടു. എന്നിട്ട് അച്ഛനെ അച്ചയ്ക്ക് ബോക്സ് ഇല്ലേ, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ അച്ചയ്ക്ക് ഫ്രിഡ്ജിലാ ഉള്ളത്. നമുക്ക് ആ അച്ചയ്ക്ക് എടുത്ത് കഴിക്കാം. എന്ത്? ഫ്രിഡ്ജിൽ വലിയ ബോക്സിൽ ഐസ്ക്രീം ഉണ്ടോ? അത് ഞാൻ കണ്ടില്ലല്ലോ. ശരി, എന്നാലും ഫ്രിഡ്ജിലെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അത് നമ്മ എങ്ങനെ എടുത്ത് കഴിക്കും? നമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഐസ്ക്രീം അറിയാതെ എടുത്ത് കഴിച്ചു എന്റെ അമ്മയ്ക്കോ അല്ല നിന്റെ അമ്മയ്ക്കോ അറിഞ്ഞെന്ന് വെക്കി, നമ്മ രണ്ടുപേർക്കും നല്ല തല്ല് കിട്ടും. പിന്നെ നിനക്കെന്താ, നീ കുഞ്ഞു വാവയായത് കൊണ്ട് നിന്നെ ഒന്നും പറയില്ല. ചിലപ്പോ എനിക്ക് തന്നെ നല്ല തല്ല് കിട്ടും. എനിക്കൊന്നും വയ്യ, എനിക്ക് പേടിയാവണോ? ഇല്ല ചുക്കി, ആരെങ്കിലും കണ്ടാലല്ലേ നമ്മളെ ചീത്ത പറയുള്ളൂ. നമുക്ക് ആർക്കും കാണാതെ അച്ചയ്ക്ക് എടുത്ത് കഴിക്കാം വാ. ആ ശരി, ആരും കാണാതെ ഐസ്ക്രീം എടുത്ത് കഴിക്കണതൊക്കെ ഓക്കെ. പക്ഷെ ഫ്രിഡ്ജിലുള്ള ഐസ്ക്രീം കാണാതെയായ അപ്പൊ അമ്മ അത് കണ്ടുപിടിക്കില്ലേ? അപ്പൊ നമ്മ തന്നെ ഐസ്ക്രീം എടുത്തെന്ന് അമ്മയ്ക്ക് അറിയും. എന്നിട്ട് അമ്മ നമ്മ എല്ലാവരെയും തല്ലും. ഇല്ല ചുക്കി, അമ്മയ്ക്ക് അമ്മ അച്ചയ്ക്ക് എടുത്തത് അറിയില്ല. അമ്മ ചോദിച്ചാലേ അത് അച്ചയ്ക്ക് എവിടെ പോയി അറിയില്ല, അത് കാക്ക കൊണ്ടുപോയി നമുക്ക് പറയാം. എന്ത്? കാക്ക കൊണ്ടുപോയി എന്ന് പറയാനോ? അയ്യോ റിയാ കുട്ടി, കാക്ക കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ല. ഫ്രിഡ്ജിലുള്ള ഐസ്ക്രീം എങ്ങനെയാ കാക്ക കൊണ്ടുപോകുക? അതൊന്നും ആരും വിശ്വസിക്കില്ല. ഇല്ല ചുക്കി, ഫ്രിഡ്ജിലുള്ളത് കാക്ക കൊണ്ടുപോകും. നിനക്കറിയില്ലേ? അത് അച്ഛൻ അമ്മൂച്ചന് ചോക്കി വാങ്ങിച്ചിട്ട് വന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പോ അത് നോക്കിയാ കാണാതെയാവും. അപ്പൊ അമ്മ കൊണ്ട് ചോക്കി എവിടെ അമ്മ ചോദിച്ചാ അമ്മ പറയും, അത് കാക്ക കൊണ്ടുപോയി പറയും. അപ്പൊ ഫ്രിഡ്ജിലുള്ള ചോക്കി കാക്ക കൊണ്ടുപോകുമ്പോ ഫ്രിഡ്ജിലുള്ള അച്ചിക്കും കാക്ക കൊണ്ടുപോവില്ലേ? അപ്പോ അമ്മ അത് വിശ്വസിക്കും. ആ, അങ്ങനെ പറഞ്ഞ അമ്മ വിശ്വസിക്കുവോ? വിശ്വസിക്കൂ ചുക്കി. നീ വാ, നമുക്ക് ഫ്രിഡ്ജിൽ പോയിട്ട് അച്ചിക്കേറ്റ് കഴിക്കാം. സ്ട്രോബെറി അച്ചിക്ക് നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ, നമുക്ക് പോയി അച്ചിക്ക് കഴിക്കാം. ആ, എനിക്കും സ്ട്രോബെറി ഐസ്ക്രീം ആലോചിക്കുമ്പോ അത് കഴിക്കണം തന്നെ തോന്നണ്. ആ, അച്ചിക്ക് കഴിക്കാൻ നിനക്കും തോന്നുന്നുണ്ടല്ലോ. എന്നാ വാ, നമുക്ക് പോയിട്ട് ഫ്രിഡ്ജിനകത്ത് അച്ചിക്ക് എടുത്ത് കഴിക്കാം. ആ, ശരി, വാ പോകാം. എടാ ടിങ്കു, എടാ അപ്പൂസേ, നിങ്ങൾക്കും അച്ചിക്ക് വേണോ? നിങ്ങൾക്കും സ്ട്രോബെറി അച്ചിക്ക് വേണമെങ്കിലേ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ വരൂ. എന്നാ നമുക്ക് എല്ലാവർക്കും പോയി സ്ട്രോബെറി അച്ചിക്ക് എടുത്ത് കഴിക്കാം. അയ്യോ, ഞങ്ങൾക്കൊന്നും ഐസ്ക്രീം വേണ്ടപ്പാ. അവസാനം ഐസ്ക്രീം ആർക്കും അറിയാതെ കട്ട് തിന്നത് അമ്മയ്ക്ക് അറിഞ്ഞാലേ അമ്മ നല്ല ചട്ടകം പഴുപ്പിച്ച് ചൂട് വെക്കും. എനിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി കഴിച്ചോളി, ഞങ്ങൾക്ക് വേണ്ട. ശരി, നിനക്ക് വേണ്ടല്ലോ, എന്നാ നീ വരണ്ട. എടാ അപ്പൂസേ, നിനക്ക് സ്ട്രോബെറി അച്ചിക്ക് വേണമെങ്കിലേ നീ ഞങ്ങളുടെ കൂടെ വാ. ചുക്കി, നീ വാ, നമുക്ക് പോയി ഐസ്ക്രീം എടുത്ത് കഴിക്കാം. ശരി പോട്ടെ, നമുക്കൊന്നും വേണ്ട. നമ്മളിങ്ങനെ ആർക്കും അറിയാതെ ഐസ്ക്രീം ഒന്നും എടുത്ത് കഴിക്കാൻ പാടില്ല. അത് ഒരുപാട് തെറ്റാണ്. അങ്ങനെ ആർക്കും അറിയാതെ ഐസ്ക്രീം എടുത്ത് കഴിച്ചത് മറ്റേ അമ്മയ്ക്ക് അറിഞ്ഞോ, അമ്മ ചട്ടകം കഴിച്ച് നമ്മുടെ ചന്തയിൽ പഴുപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ഐസ്ക്രീം വേണ്ടപ്പോ. ഈ രണ്ട് പെൺകുട്ടികളും വെറും കള്ളുകളാണ്. ഈ കള്ളുകൾ പോയി ഐസ്ക്രീം എടുത്ത് കഴിച്ച് നല്ലോണം തല്ല് വാങ്ങട്ടെ. പക്ഷെ ഞങ്ങൾ ആൺകുട്ടികൾ രണ്ടുപേരും നല്ല കുട്ടികളാ. ഇതുപോലെ ഒരു സാധനം കട്ടെടുത്ത് തിന്നില്ല. അല്ലടാ അപ്പൂസേ? അതാ, ഈ അപ്പൂസ് ഇതെവിടെ പോയതാ? ഈ, അയ്യേ, അയ്യേ. എന്റെ ദൈവമേ, ഇപ്പൊ തന്നെ ആൺകുട്ടികൾ രണ്ടുപേരും നല്ല കുട്ടികളാണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്ക് ഈ ചെക്കൻ മാനത്തിന് വാങ്ങണല്ലോ. അയ്യോ, അപ്പൂസ് ഐസ്ക്രീം കഴിക്കാൻ പോയല്ലോ. നമ്മൾ മാത്രം പോവാതെ ഇവിടെ ഇരിക്കണോ? ആ, എല്ലാരും പോയി ജോളിയായിട്ട് ഐസ്ക്രീം എടുത്ത് കഴിക്കും. നമ്മ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് ഐസ്ക്രീം കഴിക്കാതെ നല്ല കുട്ടിയായിട്ട് ഇരിക്കണോ? ആ, ഐസ്ക്രീം ആണോ വലുത്, നല്ല കുട്ടിയായിട്ട് ഇരിക്കണതാണോ വലുത്? ഐസ്ക്രീം ആണോ വലുത്? നമ്മളും പോയി ഐസ്ക്രീം കഴിക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.